തുടർച്ചയായ മൂന്നാം തവണയും തെലങ്കാനയിൽ നിന്ന് കാൽനടയായി സന്നിധാനത്ത് ദർശനത്തിനെത്തിയിരിക്കുകയാണ് സെക്കന്തരാബാദ് സ്വദേശി അശോക് കുമാറും സംഘവും. മുപ്പത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് ദിവസം വരെ സഞ്ചരിച്ചാണ് ഇവർ ശബരിമലയിൽ ദർശനം പൂർത്തിയാക്കി മടങ്ങുന്നത്.
സ്വാമിയേ കന്നമൂലമാ ഗണപതി ഭഗവാനേ പളനി സുബ്രഹ്മണ്യ സ്വാമിയേ.
തെലങ്കാന, ആന്ധ്ര, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് അശോക് കുമാറിന്റെയും സംഘത്തിന്റെയും മഹാപാദയാത്ര. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ കടന്ന് സത്രം പുല്ലുമേട് പാതയിലൂടെയാണ് അൻപത് പേരടങ്ങുന്ന സംഘം ശബരീശ സന്നിധിയിലെത്തിയത്. കിലോമീറ്ററുകൾ താണ്ടിയ യാത്ര ലക്ഷ്യത്തിലെത്തുന്നത് മുപ്പത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് ദിവസം വരെ എടുത്താണെന്ന് അശോക് കുമാർ പറയുന്നു.
Thirty six thirty six to thirty eight days is Ayyappa Swami darshan to complete. We cross Telangana, Andhra, Karnataka, Tamil Nadu. Now we are coming Sabarimala Sannidhanam in Kerala. So today is my team darshanam, Lord Ayyappa darshanam is there. So I wish to my all Ayyappa Swamis to come, uh, each one, every Ayyappa Swamis uh, wishes are complete. So I pray to Lord Ayyappa, all is well. Swami Sharanam Ayyappa.
എല്ലാം അയ്യപ്പനിൽ അർപ്പിച്ചാണ് യാത്ര. തുടർച്ചയായി മൂന്നാം തവണയാണ് കാൽനടയായി ദർശനത്തിനെത്തുന്നത്. ഏഴ് തവണ കാൽനടയായി മാത്രം സന്നിധാനത്തെത്താൻ കഴിഞ്ഞു.
Seventh time I am coming pa- Mahapadayatra. We, myself, me and my Guru, my, my friend uh, Sudhakar Guruswami, we are conduct three years. Three years to we only taken Padayatra from Secunderabad to Sabarimala.
Continuously.
Continuously. Three years completed. This year three years completed.
കഠിന വ്രതശുദ്ധിയുടെ നിറവിൽ ദർശനം പൂർത്തിയാക്കി സന്തുഷ്ടരായി സംഘം മടങ്ങും. പിന്നെ അടുത്ത മണ്ഡലകാലത്തേക്കുള്ള കാത്തിരിപ്പ്. ചാൾസ് അഗസ്റ്റിനൊപ്പം K C Unnikrishnan, Kerala Vision News, Sannidhanam.